Praise the Lord. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പൽക്കാല ദൈവസന്നിധിയിൽ കർത്താവിന്റെ വചനവുമായി കടന്നു വരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോഴൊക്കെയും സർവശക്തന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കിക്കൊണ്ടിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രിയ പ്രാർത്ഥനാ സഹാരികൾ, പ്രിയപ്പെട്ടവർ ഈ പ്രോഗ്രാം കാണുകയും പ്രാർത്ഥനയ്ക്കായി വിളിക്കുകയും നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവിടുകയും ചെലവാക്കുകയും ചെയ്യുന്നതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോട് നിന്ന് ത്രസ്യമ്മ എന്ന് പറഞ്ഞ ആൻറ്റിയാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദാസിയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനവധി പ്രോഗ്രാമുകൾ നമുക്ക് ദൈവസന്നിധിയിലെ താൻ സ്പോൺസർ ചെയ്യുവാനിടയായിട്ടുണ്ട്. ഹല്ലേലൂയ. തൻ്റെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും കർത്താവ് മറുപടി കഴിഞ്ഞ നാളുകളിൽ നൽകിയിട്ടുണ്ട്. ആമേൻ. ഈ ദിവസങ്ങളിലും താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ ദാസിക്ക് വേണ്ടി എല്ലാവരും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഒരു സ്തോത്രം വിലയേറിയതാണ്. കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാൾ വിലയേറിയതായിരിക്കാൽ നമ്മൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ ദാസിയുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ തൻ്റെ തലമുറകൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ, അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, അവരുടെ ജോലി മണ്ഡലങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഒക്കെ ഇടയാകേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ദൈവമായ കർത്താവ് ശാരീരികമായി മാനസികമായി ത്രസ്യമ്മേൻ്റെ കർത്താവ് അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്ക് വചനത്തിന്റെ ഹല്ലേലൂയ ഒരു ഭാഗത്തേക്ക് കടന്നു വരാം. ഇന്നത്തെ ചിന്തയ്ക്കായി ആ ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി. ഹല്ലേലൂയ. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതുവാനിടയായി തീർന്നു. നോഹയുടെ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ രക്ഷ പ്രാപിച്ചു. ആ പെട്ടകത്തെക്കുറിച്ച് നോഹയ്ക്ക് ദൈവത്തിന്റെ കൽപ്പനയുണ്ടായി. സ്തോത്ര, ഹല്ലേലൂയ. പെട്ടകം എന്തെന്നോ മഴ എന്തെന്നോ ജലപ്രളയം എന്തെന്നോ ഒന്നും അറിയാത്ത ഒരു കാലത്തിലാണ് ദൈവത്തിന്റെ കൃപ നോഹയ്ക്ക് ലഭിക്കുവാനിടയായി തീർന്നത്. നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം നോഹയോട് കൽപ്പിക്കുവാനിടയായി തീർന്നു, ഒരു പെട്ടകമുണ്ടാക്കേണം. Praise the Lord. പ്രിയരെ, നമുക്ക് കർത്താവിന്റെ കൃപ ലഭിക്കുമ്പോൾ കർത്താവ് ചിലതൊക്കെ നമ്മളോട് കൽപ്പിക്കും. ഹല്ലേലൂയ. ആ കൽപ്പിക്കുന്നതൊക്കെ നമ്മൾ അനുസരിക്കുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് കർത്താവ് ചെയ്യുവാനിടയാകുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര നാളായി ദൈവത്തിന്റെ കൃപ പ്രാപിച്ചിട്ട് കർത്താവ് പറയുന്നത് നമ്മൾ അനുസരിക്കാതിരിക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കയറുവാൻ പറ്റുകയില്ല, അടുത്ത മേഖലയിലേക്ക് നമുക്ക് പോകുവാൻ കഴിയുകയില്ല. കാരണം നമ്മളോട് കർത്താവ് കൽപ്പിക്കുന്നത് നമ്മൾ അനുസരിക്കുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കയറുന്നത്. നോഹയോട് ദൈവം പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിന്റെ പതിമൂന്നും പതിനാലും വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ സകല ജഡത്തിന്റെയും അവസാനം വന്നിരി എന്റെ മുൻപിൽ വന്നിരിക്കുന്നു, ഭൂമി അവരാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഞാൻ അവരെ ഭൂമിയോടുകൂടെ നശിപ്പിക്കും. നീ ഗോഫർ മരം കൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കുക, പെട്ടകത്തിന് അറകൾ ഉണ്ടാക്കി അകത്തും പുറത്തും കീഴ്ത്തേക്കേണം. ദൈവം കൽപ്പിച്ചത് നോഹ അനുസരിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവം നമ്മളോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ കർത്താവിനെ അനുസരിക്കുമ്പോൾ, കർത്താവിന്റെ സന്നിധി കടന്നു വന്ന് കർത്താവിന്റെ കൃപ പ്രാപിക്കുമ്പോൾ എന്താണ് ദൈവം നമ്മളോട് അരുളി ചെയ്യുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ചിലപ്പോ ചെറിയൊരു വിഷയമായിരിക്കും കർത്താവ് നമ്മളോട് പറയുന്നത്, നിസ്സാരമായ ഒരു കാര്യമായിരിക്കും മനുഷ്യദൃഷ്ടിയിൽ ആമേ കർത്താവ് നമ്മളോട് പറയുന്നത്. പക്ഷേ എത്ര ആമേ ചെറിയ വിഷയമായിരുന്നാലും ദൈവസന്നിധിയിൽ അത് ഗൗരവമേറിയതാണ്, വിലയേറിയതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാകുന്നു. ഹല്ലേലൂയ, ആമേൻ. ഒരിക്കൽ എന്നോട് ദൈവം പറഞ്ഞു, ഒരു വീട്ടിൽ കടന്നു പോകാൻ പറഞ്ഞു. ആ വീട്ടിലെ ഒരു അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടത്. അപ്പോൾ ദൈവം, ഞാൻ ആ വീട്ട് എനിക്ക് പരിചയമുള്ള വീടാണ്. പരിചയമെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ജനിച്ചു വളർന്ന ദേശത്തിലുള്ള ഒരു വീടാ. അപ്പോൾ ആ റോഡറമ്പിൽ ഇരിക്കുന്ന ആയതുകൊണ്ട് ആ വീട് ഞാൻ എപ്പോഴും കാണുന്നതാ. പക്ഷെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞപ്പോൾ എന്താണ് ആ വീട്ടിലെ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ ഓടി ആ വീട്ടിലേക്ക് ചെല്ലുകയല്ല ചെയ്തത്. ഞാൻ ഇരുന്ന് ഒന്നും കൂടെ പ്രാർത്ഥിച്ചു, കർത്താവേ എന്താണ് ആ വീട്ടിലെ വിഷയം, എന്താണ് എന്നോട് അങ്ങോട്ട് പോകുവാൻ പറഞ്ഞത്? കർത്താവ് പറഞ്ഞതനുസരിച്ച് ഞാൻ ആ വീട്ടിലേക്ക് പോകാ പോകുവാനായിട്ട് ഞാൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചിട്ട് ദൈവസന്നിധിയിൽ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട്, കർത്താവേ എനിക്ക് അറിയത്തില്ല എന്താണെന്ന്, ഞാൻ ആ വീട്ടിലുള്ള എല്ലാവരെയും മറ്റും എനിക്ക് അറിയത്തുമില്ല, പക്ഷെ ഞാൻ ആ വീട്ടിലേക്ക് ചെന്നു, ആ വീട്ടിലെ അമ്മയെ കണ്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്നെ കർത്താവ് ഇങ്ങനെ കാണിച്ചു, ആന്റി ഇങ്ങനെ കരയുന്നതായിട്ട് കാണിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന് പറഞ്ഞു. പ്രിയരെ, ആമേൻ, ദൈവത്തിന്റെ ആത്മാവ് എന്നെ അയച്ചതിന്റെ പിന്നിൽ വലിയൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ വീട്ടില് ആമേൻ ഹല്ലേലൂയ, വീട്ടിലെ പിതാവ് ഗൾഫിലായിരുന്നു. താനെ പെട്ടെന്ന് ഒരസുഖം ബാധിച്ച് തന്നെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. ഡൽഹിയിൽ നിന്ന് താനെ ഹല്ലേലൂയ ഹോസ്പിറ്റലൈസ്ഡ് ആകുമായിരുന്നു. തനിക്ക് പെട്ടെന്ന് വലിയ ഒരു രോഗത്തിന് താനെ അടിമയായി മാറുകയായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ആ ഒരു വിഷയത്തിന്റെ മേൽ അവരോട് പ്രാർത്ഥന പറഞ്ഞപ്പോൾ, വചനം പറഞ്ഞപ്പോൾ അവർക്കത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. എന്തോ അന്നെന്റെ വിവാഹമൊന്നും നടന്നിട്ടില്ല, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്നത് കൊണ്ടായിരിക്കാം, എന്തോ എനിക്കറിയില്ല, അവർക്കത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ പിതാവ് പെട്ടെന്ന് തന്നെ ആ രോഗം മൂർച്ഛിച്ച് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോകുവാൻ ഇടയായി തീർന്നു. ആമേൻ. ചെറിയൊരു കാര്യമായിരിക്കും ദൈവം നമ്മളോട് പറയുന്നത്. ആമേൻ. ദൈവം നമ്മളോട് പറയുന്ന ആ വിഷയം നമ്മൾ അനുസരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ആമേൻ കടന്നു പോകുക എന്ന് പറഞ്ഞാൽ കടന്നു പോകുക, അല്ലെങ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്യുക. ചെറിയ കാര്യങ്ങളായിരിക്കും ദൈവം നമ്മളോട് പറയുന്നത്, ഒരുപക്ഷെ വലിയ കാര്യങ്ങൾ പറയുന്നത്. അതേപോലെ അത് ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരോട് ദൈവം അതനുസരിച്ചുള്ള കാര്യങ്ങൾ പറയുവാനിടയാകുന്നു. ഇവിടെ നോഹയ്ക്ക് പ്രാപ്തിയുള്ള കാര്യമാണ് ദൈവം നോഹയോട് പറഞ്ഞത്, നീ ഒരു പെട്ടകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. ആമേൻ. കർത്താവ് അതിന്റെ അളവുകൾ പറഞ്ഞു കൊടുത്തു. കർത്താവ് അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. എത്ര തട്ടുണ്ടായിരിക്കണം, എത്ര അറയുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് അതിന്റെ അകത്തും പുറത്തും കീഴ്ത്തേക്കേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവ് പറഞ്ഞു കൊടുത്തു. കർത്താവ് പറഞ്ഞു കൊടുത്തത് പ്രകാരമാണ് നോഹ ചെയ്യുവാനിടയായി തീർന്നത്. ആമേൻ, ഹല്ലേലൂയ. അതേ കർത്താവ് പറഞ്ഞത് പ്രകാരം വിശ്വസ്തയോടെ നോഹ അത് ചെയ്തപ്പോൾ അതേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നോഹേ, നീ ഇത് പണിയുന്നതിൽ എന്തെങ്കിലും അവിശ്വസ്തത കാണിച്ചാൽ നീയും നിന്റെ കുടുംബവുമാണ് അത് സഹിക്കേണ്ടി വരുന്നത്. കാരണം നിനക്കും നിന്റെ കുടുംബത്തിനും പ്രതികൂലത്തിന്റെ നടുവിൽ കയറി രക്ഷപ്പെടുവാനുള്ള മാർഗമാണിത്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ആമേൻ, ഹല്ലേലൂയ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം നമ്മളോട് എന്ത് പറയുന്നോ അത് നമ്മുടെ പ്രതികൂലത്തിൽ നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ സംരക്ഷിക്കുവാൻ മതിയായതായിരിക്കും. ഹല്ലേലൂയ. നമ്മൾ അനുസരിച്ചാൽ നമുക്ക് പിന്നീട് അത് വിടുതലായി തീരുവാനിടയാകും. ദൈവം പറഞ്ഞത് നോഹ അനുസരിച്ചു. അങ്ങനെ നോഹ എന്ത് ചെയ്തു? പെട്ടകം പടുതു തീർത്തു. ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നീയും സർവ്വ കുടുംബവുമായി പെട്ടകത്തിൽ കടക്ക. അടുത്ത സ്റ്റെപ്പിലേക്ക് ദൈവം നോഹയെ കൊണ്ടുവന്നു. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവ് പറയുന്നത് കേട്ടനുസരിക്കുമ്പോഴാണ് കർത്താവിന്റെ അടുത്ത പടി, ആമേൻ, അനുഗ്രഹത്തിന്റെ സ്റ്റെപ്പ് നമ്മിലേക്ക് വരുന്നത്. പെട്ടകം പണിത നോഹയോട് ദൈവം പറയുക, നീയും നിന്റെ സർവ കുടുംബവുമായി. ഹല്ലേലൂയ. അതെ, നോഹയുടെ ഭാര്യ, പുത്രന്മാര്, അവരുടെ ഭാര്യമാര് എല്ലാവരുമായി അവർ എട്ട് പേര് പെട്ടകത്തിലേക്ക് കടക്കുക. സ്തോത്രം. സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്ക എന്ന് പറയുമ്പോൾ സർവ കുടുംബവുമായി കടക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord. നമ്മുടെ മക്കളെ നമ്മള് അവർ ഈ ദൈവകൃപയിലേക്ക് കടക്കുവാൻ അനുവദിക്കാതെ, നമ്മൾ അവരെ നിർബന്ധിക്കാതെ അവർ അവരുടെ ഇഷ്ടത്തിന് പോയിക്കൊള്ളട്ടെ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം പറഞ്ഞത് എന്താണ്? നീ നിന്റെ സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കാനാ പറഞ്ഞത്. അല്ല, നിന്റെ കുഞ്ഞുങ്ങളെ അവർക്ക് ഇഷ്ടമുള്ള വഴി വിട്ടുകൊള്ളുക, അവർക്ക് എന്തെങ്കിലും ബോധ്യപ്പെടുമ്പോൾ അവർ ദൈവസന്നിധി കടന്നു വന്നുകൊള്ളട്ടെ, ദൈവത്തെ ആരാധിക്കട്ടെ, അങ്ങനെയല്ല ദൈവം കൽപ്പിച്ചത്. ദൈവം പറഞ്ഞ നീ നിന്റെ സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കുക. നിനക്ക് കുടുംബനാഥനാണെങ്കിൽ നിന്റെ കുടുംബത്തെ ഭരിക്കുവാനുള്ള അധികാരം കർത്താവ് നൽകി തന്നിട്ടുണ്ട്. ആ കുടുംബത്തിന്മേലുള്ള സകല അധികാരവുമുള്ള ആമേൻ ഒരു പിതാവിന് ആ കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുവാനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കുവാന് ഓരോ പിതാവും ബാധ്യസ്ഥനാണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ പിന്നീട് തന്റെ കുടുംബത്തിന്റെ നാശം കാണേണ്ടതായി, കുഞ്ഞുങ്ങളുടെ നാശം കാണേണ്ടതായിട്ട് വരും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, നീ നിന്റെ സർവ്വ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കുക. അങ്ങനെ അവർ കുടുംബമായി പെട്ടകത്തിൽ കടന്നു. എന്നാൽ അടുത്ത ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, ദൈവം നോഹയെയും അവനോട് കൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവവചനം പറയുന്നത് ആമേൻ, ദൈവം പെട്ടകത്തിൽ കടക്കാൻ പറഞ്ഞിട്ട് പിന്നെ ദൈവം അവരെ ഓർക്കാതിരിക്കുന്ന ദൈവമല്ല. ആമേൻ. അവർക്ക് എന്നാണ് ആ പെട്ടകത്തിൽ നിന്ന് പുറത്തു വരേണ്ടതെന്ന് ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം എല്ലാറ്റിനും ഓരോ സമയങ്ങൾ കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവത്തിനറിയാം നമ്മളെ എപ്പോഴൊക്കെയാണ് ആമേൻ ഏതെല്ലാം വിഷയങ്ങളിൽ കൂടി കടത്തിവിടേണ്ടത്, എവിടെയൊക്കെ കൊണ്ടുപോകണം, ഏതെല്ലാം അവസ്ഥകളിൽ ദൈവം നമ്മളെ മാനിക്കണം, അനുഗ്രഹിക്കണം. ആമേൻ, അതെല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ.
ദൈവമെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടിയെല്ലാം കരുതി വെച്ചിരിക്കുകയാണ്. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടതെല്ലാം ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലെ ദൈവം എല്ലാം കരുതി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് ആമേൻ ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നു, ദൈവം നോഹയെയും അവന്റെ പുത്രന്മാരെയും പെട്ടകത്തിലുള്ള സകല മൃഗങ്ങളെയും സകല ജീവികളെയും എൻ്റെ ദൈവം ഓർത്തു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അങ്ങനാണെങ്കിൽ ഈ പെട്ടകത്തിനകത്ത് നിന്ന് അവർ പുറത്തു വരേണ്ട സമയമായപ്പോൾ സ്വർഗത്തിലെ ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന്, കഷ്ടതയുടെ നടുവിൽ നിന്ന്, രോഗത്തിന്റെ നടുവിൽ നിന്ന്, പരാജയങ്ങളുടെ നടുവിൽ നിന്ന്, നഷ്ടങ്ങളുടെ നടുവിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിനൊരു സമയം ദൈവം നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആമേ തന്റെ ജനത്തെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ പെട്ടകം ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ കൂടി ഒഴുകി നടക്കുവാനല്ല, അതിനെ ഉറപ്പിക്കേണ്ട സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ഉറപ്പിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെ ഹല്ലേലൂയ, അതേ നിങ്ങളുടെ പ്രിയപ്പെട്ടവര് പലരും ഒരുപക്ഷെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആമെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള പലരും ആമെ നിങ്ങളെ കുറിച്ച് വിചാരമില്ലാതിരിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിന് നിങ്ങളെ കുറിച്ചൊരു വിചാരമുണ്ട്. ആ ദൈവം നിങ്ങളെ കുറിച്ച് ആമെ തക്ക സമയത്ത് തക്ക സമയത്ത് കർത്താവിന്റെ സമയത്ത് തന്നെ കർത്താവ് നിങ്ങളെ കള്ളിലെ പുറത്തു കൊണ്ടുവരുവാനിടയാകും. നിങ്ങളായിരിക്കുന്ന പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന്, പ്രശ്നത്തിന്റെ നടുവിൽ നിന്ന്, ചില കേസുകളുടെ നടുവിൽ നിന്ന് ആമേ സർവശക്തൻ നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വചനത്തിന്റെ ശക്തി അയച്ച വചനത്തിന്റെ ശക്തിയാൽ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നാം വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു, കർത്താവ് ഒരു കാറ്റടിപ്പിച്ചപ്പോൾ ആമേൻ ആ പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ അത് ഉറയ്ക്കുവാൻ ഇടയായി തീർന്നെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിക്കുന്ന ചില പ്രശ്നങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ സർവശക്തന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. എന്നാണ് എനിക്ക് ഈ വിഷയത്തിനൊരു മറുപടി കിട്ടുന്നത്? എന്നാണ് ഇനി എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്നൊന്ന് ഒഴിവാകാൻ പറ്റുന്നത്? എത്ര നാളായി ഞാൻ ഈ രോഗം സഹിക്കുന്നു, എത്ര നാളായി ഞാൻ ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്നു. കർത്താവെ, എന്നാണ് ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടുന്നത്? എന്നാണ് എനിക്കൊരു മോചനമുണ്ടാവുക എന്ന് ദൈവസന്നിധിയിൽ ആകാംക്ഷയോടെ ആവലോടെ കാത്തിരിക്കുന്ന ദൈവപൈതലേ, ആമേൻ, നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവാത്ഭുതം പ്രവർത്തിക്കും. പ്രിയ ദൈവപൈതലേ, നിനക്ക് വേണ്ടി കർത്താവിന്റെ കരം കടന്നു വരുവാനിടയായി തീരും. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. എട്ടാം അധ്യായം അതിന്റെ പതിനഞ്ചും പതിനാറും വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു. ഹല്ലേലൂയ, ആമേൻ. ദൈവം നോഹയോട് അരുളി ചെയ്തത്, നീയും നിന്റെ ഭാര്യയും പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവീൻ. ദൈവം കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ആ പെട്ടകത്തിനകത്ത് കടക്കാൻ പറഞ്ഞ ദൈവം തന്നെ അവരെ കുറിച്ച് ഓർക്കുക മാത്രമല്ല, സർവശക്തൻ അവരെ പുറത്തിറക്കുന്ന ദൈവമാണ്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ വിഷയത്തിന്റെ നടുവിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ നടുവിലാ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഒരു പുറത്തിറങ്ങുവാൻ തക്കവണ്ണം ഒരു വഴിയൊരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവജനമേ, നോഹയും കുടുംബവും പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് നോഹ ദൈവത്തെ ഓർത്തു. ദൈവം നോഹയെ ഓർത്തതുപോലെ തന്നെ നോഹ ദൈവത്തെയും ഓർത്തു. നന്ദിയോടെ നന്ദിയോടെ ദൈവത്തെ ഓർത്ത് ഇവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്. എട്ടിന്റെ ഇരുപതാം വാക്യത്തിൽ കാണുന്നു, നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. Praise the Lord. Hallelujah. ദൈവത്തെ നന്ദിയോടെ ആരാധിക്കുവാൻ, നന്ദിയോടെ സ്തുതിക്കുവാൻ, ദൈവസന്നിധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് എന്തെല്ലാം ഉപകാരങ്ങളാണ് ചെയ്യുന്നത്, എത്രയെത്ര അത്ഭുത പ്രവൃത്തികളാണ് കർത്താവ് ചെയ്യുന്നത്. കർത്താവ് ചെയ്യുന്ന നന്മകൾ ഓർത്താൽ, അനുഗ്രഹങ്ങൾ ഓർത്താൽ കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എത്ര ആരാധന അർപ്പിച്ചാലും മതിയാകുകയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ ഓർത്താൽ ഇനി നമുക്ക് വേണ്ടിയുള്ള കർത്താവിന്റെ പ്രവർത്തികൾക്ക് വേണ്ടിയല്ല. ആമേ, ദൈവം കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തതോർത്തോർത്തോർത്ത് ദൈവത്തെ സ്തുതിച്ചാലും സ്തുതിച്ചാലും മതി വരികയില്ല. എത്ര ആരാധിച്ചാലും മതി വരികയില്ല. എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. ഹല്ലേലൂയ. നോഹ ദൈവസന്നിധിയിൽ എന്ത് ചെയ്തു? യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള സകല മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പറവുകളിലും ചിലതെടുത്ത് യാഗപീഠത്തിന്മേൽ ഹോമയാഗമർപ്പിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവിടെ നമ്മൾ തിരുവചനത്തിൽ കാണുന്നത് ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? ഹല്ലേലൂയ. ഒൻപതാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവം നോഹയെയും അവന്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. നിങ്ങളെയുള്ള പേടിയും നടുക്കവും ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും സകല ഭൂചരങ്ങൾക്കും സമുദ്രത്തിലെ സകല മത്സ്യങ്ങൾക്കും ഉണ്ടാകും. അവയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. കർത്താവ് ആമേൻ ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വരുന്ന ദൈവജനത്തെ വെറുതെ അയക്കുന്ന ദൈവമല്ല, കർത്താവ് അവരെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നോഹയെ മാത്രമല്ല ദൈവം അനുഗ്രഹിച്ചത്. നോഹേ, നീ മാത്രമാണോ ദൈവത്തെ ആരാധിച്ചത്? അല്ല, നോഹ ദൈവസന്നിധിയിൽ ആരാധിക്കുവാനായി തന്റെ കുടുംബമായി ദൈവത്തെ ആരാധിക്കുവാൻ ആമേൻ ഹല്ലേലൂയ താൻ ബന്ധപ്പെട്ടു. അതുകൊണ്ട് താനും കുടുംബവും ദൈവത്തെ ആരാധിച്ചപ്പോൾ സർവശക്തനായ ദൈവം നോഹയെയും തന്റെ കുടുംബത്തെയും അനുഗ്രഹിപ്പാനിടയായി തീർന്നു. നോഹയെയും തന്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അവരെ ആശീർവദിച്ച് സ്വർഗത്തിലെ ദൈവം അവരോട് അരുളി ചെയ്യുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, നിറയുവിൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവവചനത്തിന്റെ അനുഗ്രഹത്തിന്റെ വഴികള് ദൈവത്തെ നമ്മൾ അനുസരിക്കുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് വചനത്തിന്റെ ആമേൻ വ്യവസ്ഥകളിലൂടെ വ്യവസ്ഥകളിലൂടെ നാം ഉയർച്ച പ്രാപിക്കുവാനിടയായി തീരുന്നത്. വെറുതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വെറുതെ നമ്മൾ ദൈവം പറയുന്ന എന്തെന്ന് കേൾക്കാതെ അനുസരിക്കാതെ ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ നമ്മൾ വെറുതെ ഇരുന്നാൽ ഒരിക്കലും നമ്മൾ അനുഗ്രഹം പ്രാപിക്കുകയില്ല. അനുഗ്രഹം പ്രാപിക്കുന്നവരെ നോക്കി നമ്മൾ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഹല്ലേലൂയ. അവർ ദൈവത്തിന് വേണ്ടി ആമേൻ എന്തെങ്കിലും ചെയ്തിട്ടാണ് ദൈവം പറയുന്നത് കേട്ട് അനുസരിക്കുന്നവരാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. ഇവിടെ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്നു, അനുഗ്രഹം പ്രാപിച്ച ആ ദൈവജനത്തെ ആമേൻ ആ ദൈവജനവുമായിട്ട് ദൈവത്തിനൊരു നിയമമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഒൻപതാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ കാണുന്നു, ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള ആമേൻ ഹല്ലേലൂയ സകല ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. കർത്താവ് ഒരു നിയമം ചെയ്യുകയാ. വെറുതെ അനുഗ്രഹിച്ച് ദൈവം അങ്ങ് വിടുകയല്ല കേട്ടോ. നമ്മളെ വെറുതെ അനുഗ്രഹിച്ച് വിടത്തില്ല. അനുഗ്രഹത്തിന്റെ പിന്നിൽ കർത്താവ് ഒരു നിയമം കൂടെ ചെയ്യും. ദൈവവും നമ്മളുമായിട്ടൊരു ഉടമ്പടി ചെയ്യുന്നു. Praise the Lord. ഒരു നിയമം ചെയ്യുന്നു. ചിലരുണ്ട് ദൈവസന്നിധി വന്ന് ആരാധിച്ച വിടുതലും അനുഗ്രഹവും നന്മകളും ഒക്കെ പ്രാപിച്ചിട്ട് ആ വഴി അങ്ങ് പോവുക. പിന്നെ ദൈവവുമായിട്ടൊരു ബന്ധമില്ല, ദൈവവുമായിട്ടൊരു ഉടമ്പടിയില്ല, ദൈവത്തെ ആരാധിക്കുകയോ ദൈവത്തെ സേവിക്കുകയോ ദൈവത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ഇല്ല. പക്ഷെ ദൈവം പറയുകയാണ്, ആമേ, ദൈവത്തെ ആരാധിച്ച് അനുഗ്രഹം പ്രാപിച്ച ദൈവജനമേ, ദൈവവും നമ്മളുമായിട്ടൊരു ഉടമ്പടി ചെയ്യുകയാണ്, ഒരു നിയമം ചെയ്യുകയാണ്. ഹല്ലേലൂയ.
നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് നമുക്ക് വരുമ്പോൾ ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് ചെയ്യുന്ന ഉടമ്പടി, ആമേൻ, പുതിയ നിയമത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആ വ്യവസ്ഥകൾ കർത്താവ് നമ്മളെ അവിടെ കാണിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, ആമേൻ, ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിന്റെ പതിനൊന്നാം അധ്യായത്തില് ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. സ്തോത്രം. ഔവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു, ഈ പാനപാത്രവും എന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവിന്റെ മേശയോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് ഞാനൊരു പുതിയ നിയമം ചെയ്യുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന്റെ മേശമേൽ ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും ഹല്ലേലൂയ കർത്താവ് നമുക്കൊരു ഉടമ്പടി, ആമേൻ ഹല്ലേലൂയ, നമുക്ക് നൽകി തരികയാണ്. ഒരു പുതിയ നിയമം കർത്താവ് നൽകി തരുന്നു. സ്തോത്രം. കർത്താവ് പറയുക, ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. അതുപോലെ കർത്താവ് പറയുക, അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി ആരും ഈ അപ്പം തിന്നുകയോ ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയോ ചെയ്യരുതെന്ന് വ്യക്തമായി ഇവിടെ കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവുമായിട്ട് നമുക്കൊരു ഉടമ്പടിയുണ്ട്, ഒരു നിയമമുണ്ട്. ഹല്ലേലൂയ. അനുഗ്രഹം പ്രാപിച്ച ദൈവജനം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ നിൽക്കുവാനായി പരിശുദ്ധാത്മാവ് നമുക്കൊരു നിയമം നൽകി തരികയാണ്. അങ്ങനെ ഹല്ലേലൂയ നമ്മൾ കാണുന്നു നോഹയുടെ പുത്രന്മാരിൽ, അതിനുശേഷം കാണുന്നു ഹല്ലേലൂയ നോഹയുടെ പുത്രന്മാരിൽ ആമേൻ ഹല്ലേലൂയ ശേം ഹാം യാഫത്ത് എന്ന് പറയുന്നവരിൽ ആമേൻ കനാൻ ശപിക്കപ്പെട്ടവനായി മാറുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ്? അവരിൽ പാപം കടന്നു വന്നപ്പോൾ. ദൈവം വിളിച്ചത് ശപിക്കുവാനോ അവരെ തകർക്കുവാനോ അല്ല, അവരെ അനുഗ്രഹിക്കുവാനാ ദൈവം വിളിച്ചത്. നമ്മൾ ഒമ്പതിന്റെ ഒന്നിൽ കണ്ടു, നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾ ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ, സകല മൃഗങ്ങളും നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കും, സകല ജീവജാലങ്ങളും സമുദ്രത്തിലെ സകല മത്സ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കും എന്ന് പറഞ്ഞ് തന്നെ കർത്താവ് വിളിച്ചത്. പക്ഷേ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ പാപം ചെയ്യുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുന്നില്ല. പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ ശപിക്കപ്പെട്ടവനായി മാറി. അവൻ ദൈവത്തിൽ നിന്നും അകന്നു പോകുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഈ പകൽക്കാല ദൈവത്തിന്റെ വചനം നമ്മളോട് ഓർപ്പിക്കുന്നത്, നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കണം. പാപം ചെയ്യാതെ വിശുദ്ധിയോടെ കർത്താവിനെ സേവിക്കുവാനിടയായി തീരണം. അങ്ങനെങ്കിൽ ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന്മേൽ കടന്നു വരും. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ കടന്നു വരും. നമ്മുടെ ഹല്ലേലൂയ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി തീരും. ദൈവം നമ്മളെ ഓർക്കുന്ന ദൈവമാണ്. നമ്മുടെ കഷ്ടതയുടെ നടുവിൽ, നമ്മുടെ പ്രയാസത്തിൻ്റെ നടുവിൽ, നമ്മുടെ പ്രതികൂലത്തിൻ്റെ നടുവിൽ കർത്താവ് നമ്മെ വെടിവിക്കുന്ന ദൈവമാണ്. കർത്താവ് നമ്മളെ ഉറപ്പിക്കുന്ന ദൈവമാണ്. നാമുവാരും ഒരു നിയമം ചെയ്യുന്ന ദൈവമാണ്. ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് താഴ്ത്തി സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നിധി നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിനോട് പറയാം, കർത്താവേ, ഞാൻ എത്ര നാളായി അങ്ങയുടെ കൃപ അനുഭവിച്ച വ്യക്തിയാണ്. ഇതുവരെയും അങ്ങ് പറഞ്ഞ കൽപ്പനകളൊന്നും ഞാൻ അനുസരിച്ചിട്ടില്ലല്ലോ. അങ്ങ് എന്നോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ കർത്താവേ? അങ്ങ് എന്നോട് കൽപ്പിച്ചതൊക്കെ അനുസരിക്കുവാൻ എനിക്ക് കൃപ നൽകണമെന്ന് ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ ലഭിച്ച ദൈവജനം, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച ദൈവജനം കർത്താവിനോട് ഒത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കർത്താവ് പറയുന്ന വിധത്തിൽ നാം മുന്നോട്ട് സഞ്ചരിക്കുന്നവരായി തീരണം. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ഈ വചനത്തിന്റെ മുൻപിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവേ, തിരുവചനം കേട്ടിട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ ചതിക്കുന്നവരായി തീരാതെ കർത്താവിൻ്റെ വചനത്തിലുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഇടയാക്കണം, സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത കോഴിക്കോടുള്ള ത്രേസ്യ ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ദാസിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായി സൗഖ്യമില്ലാതെ ഭാരപ്പെടുമ്പോൾ കർത്താവ് വിടുതലും ആശ്വാസവുമായി കടന്നു ചെല്ലണമേ. കർത്താവെ, തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ രണ്ടുപേരും അവരുടെ കുടുംബങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും ദൈവത്താൽ മാനിക്കപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ, അവർക്ക് ഒരടിസ്ഥാനം ഉണ്ടാകുവാൻ തക്കവണ്ണം സർവശക്തൻ ഇടയാക്കണം, സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് കർത്താവിൻ്റെ കരം നീട്ടി കർത്താവ് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും ആരോഗ്യം ബലവും കൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരിക്കൽ കൂടി യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും എല്ലാ പ്രാർത്ഥനകൾക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവമായ കർത്താവ് ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.